ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിലാണ് ഞങ്ങൾ കഴിഞ്ഞ മാസം, അതായത് മാർച്ച് മാസം 3-ാം തീയതി ആരാധനയ്ക്കിടയിൽ ചില സുവിശേഷ വിരോധികളായവർ കടന്നു വരേണ്ടിയായി തീർന്നു. അപ്പോൾ ഈ 12 വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് നല്ല പ്രവർത്തനത്തിൽ റിസൾട്ട് ഉണ്ടായിരുന്ന വിശ്വാസികളുണ്ടായിരുന്നു. 200 വിശ്വാസികളെ ദൈവം തന്നു. അത്രയും ആൾക്കാരെ സ്നാനപ്പെടുത്താനുള്ള അവസരമൊക്കെ ദൈവം നൽകി തന്നു. ഇവർ വന്ന് ചോദിക്കുന്നത്, നിങ്ങൾ വന്നിട്ട് അധികം നാളായില്ല, ഇത്ര പെട്ടെന്ന്.
ആ പാസ്റ്ററെ, ആ വീഡിയോ ഓഫ് ചെയ്തേരെ, ഇതൊക്കെ ഡിസ്കണക്ട് ആയി പോകുന്നു. വീഡിയോ ഓഫ് ചെയ്തേരെ.
ഓക്കെ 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 ശരി.
ആ വീഡിയോ ഓഫ് ചെയ്താൽ കുറച്ചുകൂടെ
അങ്ങനെ ക്ലിയർ ആവുമായിരിക്കും അല്ലേ? ശരി, ഓക്കെ.
കുറച്ചുകൂടെ ഡേറ്റ ഉപയോഗിക്കാം.
അങ്ങനെ ഞങ്ങള് അതിനകത്ത് എനിക്ക് വേറെ ഒരു സാധനങ്ങളും ഇല്ല. ഞാൻ ഈ ജിയോയുടെ ഇതാണ് ഉപയോഗിക്കുന്നത്. ഈ ഭാഗത്തൊരു ചെറിയ പ്രശ്നമുണ്ട്, പിന്നെ റേഞ്ചിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇതിനിടയിൽ നമുക്കത് ചെയ്യാനും ബുദ്ധിമുട്ടല്ലേ? ഓക്കെ, ശരി.
അല്ല, വീഡിയോ അങ്ങ് ഓഫ് ചെയ്യാം.
ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്തുന്നു.
കുഴപ്പമില്ല, ഞാനെന്നാ അങ്ങ് ഓഫ് ചെയ്യാം ഇവിടുന്ന്. ഓക്കെ. ആ പാസ്റ്റർ പ്രസംഗിച്ചോളൂ.
ഞാൻ വീഡിയോ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഓക്കെ. അങ്ങനെ 13-ാം തീയതി, 3-ാം തീയതി, മാർച്ച് മാസം 3-ാം തീയതി ആരാധനയിടയിൽ കുറച്ച് ചെറുപ്പക്കാർ കടന്നു വന്ന് ആരാധന ശല്യം ചെയ്ത് ഞങ്ങളെ ചർച്ചിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചിറക്കിക്കൊണ്ട് പോയി. അവിടെ വെച്ച് അടിക്കുകയും ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറോളം ഞങ്ങളെ അടിക്കുകയും അവിടെ നിന്ന് വീണ്ടും അവർ മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ, അവരെന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ ദൈവം വലിയ ദൈവമാണെന്ന് പറയുന്നെങ്കിൽ നിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കട്ടെ, നിങ്ങളെ ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്, നിങ്ങൾക്ക് ദൈവം രക്ഷിക്കുന്നത് കാണട്ടെ, ദൈവം രക്ഷിക്കുന്നെങ്കിൽ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഉപദ്രവം തുടങ്ങിയത്. അങ്ങനെ ഒരു വളരെ ഉപദ്രവം, അതായത് ഒരു ഒന്നേകാൽ മണിക്കൂറോളം ഞങ്ങളെ അവിടെ ഇട്ട് അടിക്കുകയും വളരെ പ്രയാസമായ അടിക്കുകയും തൊഴിക്കുകയും അങ്ങനെ ഇതൊക്കെ പ്രയാസങ്ങൾ അതെല്ലാം അവർ നമ്മളോട് ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷം അവസാനം ഞങ്ങളെ അവരൊരു സിറ്റിയിലേക്ക്, ഒരു അമ്പലത്തിന്റെ ഭാഗത്ത് അവിടെ ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് അടിക്കാനും അവിടെ വെച്ച് കൊല്ലാനും എന്നൊക്കെ പറഞ്ഞാണ് അവർ കൊണ്ടുപോകുന്നത്. പോകുന്നതിനിടയിൽ തന്നെ അവർ 10-30 പേരെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അവർ പെട്ടെന്ന് തന്നെ വേറെ ആൾക്കാരെ ഫോൺ വിളിച്ച് വരുത്തി. അങ്ങനെ ഫോൺ വിളിച്ച് അനേകം കൂടി വന്നു. 100-250 ആളിൽ കൂടുതൽ, ഏകദേശം 100-300ഓളം ആൾക്കാർ വലിയൊരു ഗ്രൂപ്പായിട്ട് ഞങ്ങളെ അവരിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളെ ബുദ്ധിയോട് ദൈവം ഇടപെട്ടതുപോലെ അവൻ എന്നെ അടിക്കും, മുഖത്തടിച്ചിട്ട് എന്നോട് പറയും, ഇനി ബാക്കിയുള്ളതിന്
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ ആ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എല്ലാവരും ധാരാളം പേര് കണ്ട് വാട്സാപ്പിലൊക്കെ വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. വളരെ ദുഃഖത്തോടുകൂടിയാണ് നമ്മൾ അത് കണ്ടത്. കർത്താവിൻ്റെ ദാസന് ഇപ്പോഴും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ കോളറും ഒക്കെ ഇട്ടാണല്ലോ, കഴുത്തിലെ കോളറും ഒക്കെ ഇട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. സുവിശേഷത്തിന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പാസ്റ്റർ പറഞ്ഞു. ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാവരും ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിയുകയില്ല. തുടങ്ങിയ സമയത്ത്, തൻ്റെ സാക്ഷ്യം തുടങ്ങിയ സമയത്ത് പാസ്റ്റർ പറഞ്ഞു, പിതാവ് ഒരു പാസ്റ്ററായിരുന്നു, പിതാവിനെ ചർച്ചിൻ്റെ ഉള്ളിൽ വെച്ച് അടിച്ച് അങ്ങനെയാണ് പിതാവ് മരിച്ചത് എന്നൊരു വാക്ക് പറഞ്ഞു. എത്ര
പിതാവല്ല, വല്യപ്പച്ചൻ. വല്യപ്പച്ചൻ.
വല്യപ്പച്ചൻ അങ്ങനെയാണ് മരിച്ചത് എന്നാണല്ലോ കേട്ടത്. അങ്ങനെ പൗലോസ് പറഞ്ഞ സുവിശേഷത്തിന് വേണ്ടി എത്രമാത്രം കഷ്ടം അനുഭവിച്ച ഒരു കുടുംബമാണ്. കർത്താവിന്റെ ദാസന്റെ ഗ്രാൻഡ് ഫാദറൊക്കെ ക്രിസ്ത്യൻ തന്നെയായിരുന്നു, അതോ അവര് ഹിന്ദുവിൽ നിന്ന് വന്നതാണോ?
ക്രിസ്ത്യൻ ആയിരുന്നു ഒരു വർഷങ്ങളെ.
ക്രിസ്ത്യൻ തന്നെയായിരുന്നു.
ക്രിസ്ത്യൻസ് ആയിരുന്നു. ആ, അതെ അതെ.
എത്രമാത്രം ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു. ആ വീഡിയോ കണ്ടാല് ഹൃദയമുള്ള ആർക്കും വളരെ ദുഃഖം വരുന്നതായ ഒരു വീഡിയോ ആണല്ലോ ആ കർത്താവിന്റെ ദാസനെ ഉപദ്രവിക്കുന്ന നമ്മൾ കണ്ടത്. കർത്താവിന്റെ ദാസൻ തിരികെ വന്നിട്ടുണ്ട്. നമുക്ക് തുടർന്ന് ശ്രമിക്കാം.
നെറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നത്, ക്ഷമിക്കണം. ഞാനൊരു വാക്യം വായിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ, നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിൽ ആക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. മരണപര്യന്തം വിശ്വസ്തരായിരിക്കുന്നാൽ ജീവന്റെ കിരീടം പ്രാപിക്കും, ജീവകിരീടം നിനക്ക് തരും. ഇവിടെ നമ്മൾ കാണുന്നത് പ്രയാസങ്ങളും കഷ്ടതയും. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ ഒരു സുവിശേഷ വേല നോർത്ത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിലെ ഓൾ ഓവർ ഇന്ത്യ എന്ന് പറയുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ പ്രതിസന്ധികളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അനേക ദേവദാസന്മാർ ജയിലറകളിലുണ്ട്. അനേക ദേവദാസന്മാരെ പലരും ഒത്തിരി പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഈ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തും അനേകര് ജയിലുകളിൽ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളവരുണ്ട്. എന്നാൽ ഇവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് അവസാന സമയത്ത് പിശാച് പരീക്ഷിക്കേണ്ടതിന് ചിലരെ തടവിലാക്കും എന്നാണ്. ചിലരെ തടവിലാക്കുകയും ചിലർ മരണപ്പെടുകയും, അങ്ങനെ അതായത് പ്രതികൂലം ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ഒരിക്കലും അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് അതൊരു തടസ്സമായി വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ജീവിതത്തിന്റെ ഓരോ മേഖലകളും ഞാൻ ആദ്യം ഓർമ്മിച്ചു, എന്റെ സാക്ഷി പറഞ്ഞ പോലെ അവർ ദൈവത്തെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിന്റെ ദൈവം നിന്നെ വിടുവിക്കുന്നെങ്കിൽ വിടുവിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ പോലീസിനെ വിളിച്ച് ഏൽപ്പിക്കുകയും ചെയ്തത്. അല്ല, ഈ പോലീസുകാരൻ വന്നിട്ട് വളരെ കൃത്യമായിട്ട് നമ്മളെ രക്ഷപ്പെടുത്തുന്ന രീതിയിലാണെന്ന് സംഭവങ്ങൾ ദൈവം അദ്ദേഹത്തിന് അവരുടെ മനസ്സ് ഹൃദയപ്പെടുത്താൻ ഇടയായി തീർന്നു. അവർ വിളിച്ച് തന്നെ ജയിലിൽ വിടാനാണ്. അന്നേരം ആ പോലീസുകാർ വന്നതിന് ശേഷം അദ്ദേഹം അതിനെ വളരെ വ്യക്തമായിട്ട് ആ ആൾക്കാർ അത്രയും വലിയൊരു ജനത്തിന്റെ നടുവിൽ നിന്നും ഞങ്ങളെ രണ്ടുപേരെയും കൈപിടിച്ച് മാറ്റി പോലീസ് വണ്ടിയിൽ കയറ്റിയിരുത്തിയതിനു ശേഷം ആ ക്രൗഡിനോട് അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുവാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ദൈവമക്കളെ, നമ്മൾ പ്രതികൂലങ്ങൾ
പ്രിയമുള്ളവരെ, ഓരോ തടസ്സങ്ങൾ കണ്ടോ?
10.
നമ്മൾ ഈ സാക്ഷ്യം ഒന്ന് കേൾക്കാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ തടസ്സങ്ങളാണ്.
ആ. ഞാൻ സമ്മതിക്കത്തില്ല.
കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ എനിക്ക് ഓർമ്മ വന്ന ഇതാണ്, പൗലോസ് യെരൂശലേം ദേവാലയത്തിൽ ചെന്ന് പ്രസംഗിച്ചപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ മുഴുവൻ ജനസമൂഹവും എതിരായിട്ട് അത് ഉപദ്രവിക്കാനായിട്ട് ഇപ്പൊ തന്നെ കൊന്നുകളയാനായിട്ടുള്ള ചിന്തയോടുകൂടെ അവർ അടുത്തപ്പോൾ റോമൻ ശതാധിപൻ വന്നിട്ട് പൗലോസിനെ, സഹസ്രാധിപൻ വന്നിട്ട് പൗലോസിനെ, ക്ലൗഡിയോസ് വന്ന പൗലോസിനെ കോരി എടുത്തുകൊണ്ട് പോയി എന്ന നമ്മൾ ആ അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുന്ന ആ ഒരു സംഭവമാണ് എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നത്. ഈ 100-300 പേര് ഒരുമിച്ച് ഉപദ്രവിക്കുകയാണെങ്കിൽ എത്ര സമയം കൊണ്ട് എന്തെല്ലാം സംഭവിക്കാം, ജീവൻ തന്നെ നഷ്ടപ്പെടാൻ അധികം സമയം വേണ്ട.
ഉം.
എന്നാൽ ആ തക്ക സമയത്ത് പോലീസ് വന്ന് ആ പാസ്റ്ററെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയില്ല. തുടർന്ന് നമുക്ക് കേൾക്കാം. പാസ്റ്ററെ പറഞ്ഞോളൂ.
ദൈവവചനത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ഒരു അവസാനമല്ല, അവസാന വിജയം എന്ന് പറയുന്നത് നമുക്കാണ്. പിശാച് നമ്മളെ പരീക്ഷിക്കേണ്ടതിന് പലവിധമാകുന്ന കഷ്ടതകൾ, ശാരീരികമാകുന്ന കഷ്ടത ഇതിപ്പോൾ ഞാൻ സുവിശേഷ വിരോധികളാൽ കഷ്ടം അനുഭവിക്കാനിടയായിത്തീർന്നു. അതുപോലെ പല ദേവദാസന്മാരും പെട്ടെന്ന് രോഗികളായിത്തീരുന്നു നമ്മൾ കാണാനിടയായിത്തീർന്നു. പലരും ആക്സിഡന്റ്. കഴിഞ്ഞ ദിവസം ഇവിടെ ദേവദാസൻ നാട്ടിൽ നിന്ന് ജാർഖണ്ഡിലെ എൻ്റെ ഒരു സ്നേഹിതനാണ്, ഇവിടെ നാട്ടിൽ കടന്നു വന്നതാണ്. വന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകാൻ ടിക്കറ്റ് ഉണ്ടായിരുന്നാൽ അദ്ദേഹം പോകുന്ന വഴിക്ക് വണ്ടി ആക്സിഡന്റ് ഉണ്ടായി, കാലും ഒടിഞ്ഞ് കൈ രണ്ട് കൈയുടെ മുട്ടിന് താഴെ 2 ഒടിവുണ്ട്, അതിനകത്ത് കമ്പിയിട്ട് പാസ്റ്റർ ജിമ്മി എന്ന് പറയും. അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു. അങ്ങനെ പല രീതിയിലുള്ളതായ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നമുക്ക് ദേവദാസന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. അത് ഒരിക്കലും പിശാച് ഒരിക്കലും നമ്മളെ ജയിക്കുകയില്ല എന്നുള്ളതൊരു ജയിക്കുകയില്ല. കാരണം നമുക്കുള്ള കഷ്ടത വെറും 10 ദിവസത്തേക്ക് മാത്രമുള്ള കഷ്ടതയാണ്. അതിനേക്കാൾ നീളുന്ന ഒരു കഷ്ടത ഒരു ആ വിശ്വാസിക്ക് ഉണ്ടാകുകയില്ല. വെറും 10 ദിവസത്തേക്ക് ഒരു സ്ഥലത്ത് പറയുന്ന വചനം പറയുന്നത് നമുക്ക് സഹിപ്പാൻ കഴിയാത്തതിലധികം വലിയ കഷ്ടത ദൈവം നമുക്ക് തരികയില്ല. ദൈവം അത് കഷ്ടതയോടുകൂടെ നീക്കുപോക്കും തരുന്നവനായ ദൈവമാണ് നമ്മുടെ ദൈവം. കഷ്ടത ദൈവം തന്നാൽ അതിനകത്തൊരു വഴിയുണ്ട്. കഷ്ടത നമ്മൾ കൊടുങ്കാറ്റാണെങ്കിലും അതിനകത്തൊരു വഴി ദൈവം ഒരുക്കി വയ്ക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മൾ വിശ്വസ്തയോടെ, ഞാൻ വായിച്ച വാക്യത്തിൽ മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ജീവൻ ലഭിക്കും. അപ്പൊ നമ്മൾ വിശ്വസ്തരായിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷയിൽ വിശ്വസ്തരായിരിക്കുക, ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക, ദൈവ വചനത്തോട് വിശ്വസ്തരായിരിക്കുക ആണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ സഹായിക്കും. പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പൗലോസ് പറഞ്ഞ്, ഞാൻ സംസാരിക്കുമ്പോൾ ദൈവവചനം നല്ല വേണ്ടതുപോലെ സംസാരിക്കേണ്ടതിന്, പ്രാഗൽഭ്യത്തോടെ സംസാരിക്കേണ്ടതിന്, ദൈവഹിതം അനുസരിച്ച് സംസാരിക്കേണ്ടത് നിങ്ങൾ എനിക്കാണെന്ന് പൗലോസ് തന്റെ വിശ്വാസികളോട് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് കഷ്ടതയ്ക്കെതിരെയുള്ളൊരു പ്രാർത്ഥനയല്ല, കഷ്ടതയിൽ നമുക്ക് ദൈവത്തിൽ നിൽക്കുവാൻ, നമ്മൾ പിന്മാറിപ്പോകാതെ, കഷ്ടതയിൽ നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതം വിട്ട് നമ്മൾ പിന്മാറിപ്പോകാതെ നമ്മൾ മുൻപോട്ട് ശക്തമായിട്ട് മുൻപോട്ട് വരുവാൻ വേണ്ടി, മുൻപോട്ട് കടന്നു പോകാൻ വേണ്ടി നമ്മൾ അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. നോർത്ത് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. അനേക കഷ്ടതകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇലക്ഷന്റെ സമയങ്ങളാണ്, ഇലക്ഷനാണ് ഇപ്പോഴുള്ളവർക്ക് എല്ലാവരുടെയും വിഷയം. പക്ഷെ അതൊന്നും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം കർത്താവ് മാത്രമാണ്. കർത്താവ് ആഗ്രഹിക്കുന്നവരെ കർത്താവ് സ്ഥാനങ്ങളിൽ ഇരുത്തും. കർത്താവ് ആഗ്രഹിക്കുന്നവരെ ഭരിക്കുവാനായിട്ട് ഏൽപ്പിക്കും. അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല. എന്നാൽ നാം സഹിക്കുന്ന കഷ്ടതയിൽ നമ്മൾ തളർന്നു പോകാതെ, നാം സഹിക്കുന്ന കഷ്ടതയിൽ നമ്മൾ വീണു പോകാതെ, നാം സഹിക്കുന്ന കഷ്ടതയിൽ നമ്മൾ മടുത്തു പോകാതെ ഇരിക്കേണ്ടതിന് ദൈവ വചനപ്രകാരം മുൻപോട്ട് പോകുവാൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചുകൊണ്ട്, ദൈവത്തിന്റെ ബലം പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കേണ്ടതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കഷ്ടത അനുഭവിക്കുന്ന ഓരോ വിശ്വാസികളെയും ഓരോ സഭകളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ദേവദാസനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞായറാഴ്ച അവിടെ പോലീസ് ചെന്നു ചർച്ച അടപ്പിച്ചെന്ന് പറയാനിടയായി തീർന്നു. അതിനുശേഷം അവർ കളക്ടറേറ്റിൽ ചെന്ന് കളക്ടർ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥന നടത്തിക്കൊള്ളാൻ പറഞ്ഞു. എങ്കിലും ലോക്കലായിട്ടുള്ള പോലീസുകാർ വീണ്ടും അദ്ദേഹം അവിടെ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും നമ്മൾക്ക് കഷ്ടത എന്ന് പറയുന്നൊരു അനുഭവമാണ്, ദൈവം തരുന്ന ഒരു അനുഭവമാണ്. എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ പിന്മാറാതെ മുൻപോട്ട് പോകുവാനാണ് നമ്മൾ അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ബലം, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ പ്രാപിക്കേണ്ടതിന്. പൗലോസ് നമുക്കറിയാം, ഷാദി ഓർമ്മിച്ചല്ലോ, പൗലോസിന്റെ ജീവിതത്തിൽ അനേക കഷ്ടതകളുണ്ടായി. ഞാൻ ഈ രാവിലെ പൗലോസ് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം വായിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് കാണാൻ കഴിഞ്ഞു, ഒരു വെളിച്ചപ്പാടത്തിയായിട്ട് യജമാനന്മാർക്ക് അനേക ലാഭം വരുത്തുന്ന ഒരു സ്ത്രീ, അവളെ പൗലോസ് ശാസിക്കുമ്പോൾ അവളിൽ നിന്ന് ഭൂതം വിട്ടുപോയതിനു ശേഷം യജമാനന്മാർക്കുണ്ടായത് ലാഭം നിന്നുപോയി എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പൗലോസിനെ തടവിലാക്കുന്നതൊക്കെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ആ രാത്രിയിൽ പൗലോസ് പ്രാർത്ഥിച്ച് ദൈവത്തിന് പാടി ആരാധിക്കുമ്പോൾ ആ ശത്രു കൊടുത്തതായ അല്ലെങ്കിൽ ലോകം കൊടുത്തതായ പിശാച് കൊടുത്തതായ ചങ്ങലകൾ അഴിഞ്ഞ് കാരാഗ്രഹത്തിനകത്ത് വീഴുവാൻ ഇടയായിത്തീർന്നു. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുവാൻ ഇടയായിത്തീർന്നു. ദൈവമക്കളെ, കഷ്ടതയിൽ നമ്മൾ ദൈവത്തെ പാടി ആരാധിച്ചാൽ ഹാലലി പരിശുദ്ധാത്മാവ് നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളെ ഇളക്കുവാൻ, നമ്മളായിരിക്കുന്ന ആ അവസ്ഥകളെ ഇളക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന് കഴിയും, അല്ലെങ്കിൽ ദൈവത്തിന് കഴിയുമെന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മളായിരിക്കുന്ന ആ കൂട് അല്ലെങ്കിൽ ആ കാരാഗ്രഹത്തിന്റെ അവസ്ഥയാണെങ്കിൽ അത് പൊട്ടിച്ച് പുറത്തു വരുവാൻ ഹാലലുയ ദൈവം നമ്മളെ ശക്തീകരിക്കും. കാരണം നമ്മുടെ കഷ്ടത വെറും 10 ദിവസത്തേക്ക് മാത്രമുള്ള കഷ്ടതയാണ്. ഹാലലുയ. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ഇന്ത്യൻ സഭകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയിലുള്ളതായ ദൈവദാസന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജയിലറകളിൽ കിടക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ പുറത്തായിരിക്കുന്നവർ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ഹാലലുയ. നമ്മുടെ കഷ്ടതകൾ വെറും 10 ദിവസത്തേക്ക് മാത്രമുള്ള കഷ്ടതകളാണ്. എന്നാൽ അതിന്റെ അന്ത്യമായ വിജയം എന്ന് പറയുന്നത് സഭയുടേത് മാത്രമാണ്. വിജയം സഭയുടേത് മാത്രമാണ്. നമ്മുടെ അരുമനാഥനായ കർത്താവിന്റെ കാലൊച്ച വാരലേഹങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയങ്ങളാണല്ലോ. അതുകൊണ്ട് കർത്താവ് പൗലോസ് പറയുന്നത് ഹാലിൽ പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ഹാലിൽ ജീവനകാര്യത്തിൽ ഇടപെടരുത് പറയുന്നത് പോലെ പടചേർത്തവനെ പ്രസാദിപ്പിക്കുക മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് വേണ്ടി നമ്മൾ ആവോളം അധ്വാനിക്കുവാൻ നമുക്ക് ഈ നമ്മുടെ ആ സുവിശേഷ അങ്കണത്തിൽ നമ്മൾക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ജീവനെയും നമ്മളെയും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഞാൻ പെട്ടെന്ന് നിർത്തുവാൻ ആഗ്രഹിക്കുന്നത് കാരണം നെറ്റിന്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കുകയും എനിക്ക് വളരെ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് നെറ്റ് നമ്മളെ സംസാരിക്കുക സമ്മതിക്കുന്നില്ലല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്കിവിടെ 5 ആരാധനകളാണുള്ളത്. 5 സ്ഥലത്തായിട്ട് ആരാധന നടക്കുന്നു. അതിലൊരു സ്ഥലത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഒരു സഹോദരൻ അന്ന് അടിയുണ്ട് കൂടുതലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു കൃഷ്ണൻകുമാർ എന്നാണ്. അദ്ദേഹമാണ് ഇന്ന് അവിടെ ആരാധന നടത്തുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ യൂത്ത് മിഷനിൽ വിട്ട് പഠിപ്പിച്ചതാണ്. 6 മാസം കോഴ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് ചെയ്യുകയാണ്. എന്നാൽ സപ്പോർട്ട് വേണ്ടതായ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ നിർബന്ധിക്കാൻ കഴിയില്ലെങ്കിലും കുറഞ്ഞ സമയത്തേക്ക് അദ്ദേഹം നിൽക്കുന്നു. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ സപ്പോർട്ടിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിക്കുന്നെങ്കിൽ അദ്ദേഹം നമുക്ക് പൂർണ്ണ സമയ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ പിതാവ് അടുത്ത ഇടയിലാണ്, അധികം നാളെ 2-3 മാസമേ ആയിട്ടുള്ള വിശ്വാസത്തിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിന്റെ മാതാവും ചില 8 സഹോദരിമാരാണ് അദ്ദേഹത്തിനുള്ള ഒരു ബ്രദറും ചില സഹോദരിമാർ വിശ്വാസത്തിലാണ്.
ബാക്കിയുള്ള വിശ്വാസികളെല്ലാം അദ്ദേഹത്തോട്, നീ എന്തിനാണ് തല്ലുകൊള്ളാൻ പോകുന്നത്, നീ എന്തിനാണ് ഈ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്, നീ മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ പോരെ, എങ്കിൽ നിനക്കിത്ര പ്രശ്നം ഉണ്ടായില്ലെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പ്രശ്നം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഈ പ്രശ്നം ഇപ്പോഴുള്ളതായ അവിടെയുള്ള ഫീൽഡ് നോക്കുന്നത് ആ സഹോദരനാണ്. അദ്ദേഹത്തിനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് മടി കൊണ്ടതാണ്. കൃഷ്ണൻകുമാർ വിവാഹം കഴിക്കാത്തൊരു പയ്യനാണ്, 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഞാൻ അദ്ദേഹത്തിന് പ്രാർത്ഥന ക്ഷണിക്കുന്നു. ബീഹാറിൻ്റെതായ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവല്ലോ. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ വിരമിക്കുകയാണ്. ദൈവം നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ഒരു സാക്ഷ്യവും ദൈവവചനവും ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ബീഹാറിനെ കുറിച്ച് പറയുന്നത് സുവിശേഷത്തിന്റെ ശവപ്പറമ്പെന്നാണ്. നമുക്കറിയാം, ബീഹാറിലാണ് ആസ്ട്രേലിയൻ മിഷനറി ആയിരുന്ന ഗ്രഹാം സ്റ്റേറ്റ്സിനെയും കുടുംബത്തെയും ഒക്കെ കാറിൻ്റെ അകത്തിട്ട് കത്തിച്ചു വന്നത്. അപ്പം അത്രമാത്രം പ്രതികൂലങ്ങളുള്ള പൈശാചികമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് കർത്താവിൻ്റെ ദാസനും മറ്റുള്ളവരും സ്നേഹിതരുമൊക്കെ ആ സുവിശേഷ വേലയിൽ വ്യാപൃതരായിരിക്കുന്നത്. പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വന്ന് ഭവിച്ച കഷ്ടതകൾ സുവിശേഷത്തിന് മുഖാന്തരമായി തീർന്നു എന്ന് നിങ്ങൾ ഓർക്കണം എന്ന് പറയാണ്. പൗലോസിന്റെ സകല കഷ്ടതകളും സുവിശേഷത്തിന് മുഖാന്തരമായി തീർന്നു, സുവിശേഷത്തിന്റെ വ്യാപനത്തിന് മുഖാന്തരമായി തീർന്നു എന്ന് പൗലോസ് പറയാണ്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ ദാസന് എന്തെല്ലാം കഷ്ടപ്പാടുകളോ പോയി, എന്നാൽ ആ കഷ്ടപ്പാടുകളിൽ തന്നെയല്ല, ആ കഷ്ടപ്പാടുകൾക്ക് അതീതമായിട്ട് സുവിശേഷത്തിന്റെ വ്യാപനത്തിനു വേണ്ടി അത് മുഖാന്തരമായി തീർന്നെന്നുള്ളതാണ്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ പൗലോസിനെ അവിടെ നിന്ന് ആ ആൾക്കൂട്ടം കൊല്ലാനായിട്ട് തുടങ്ങിയപ്പോൾ സഹസ്രാധിപൻ വന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, പൗലോസ് പറഞ്ഞു, എനിക്ക് റോമിൽ പോകണം എന്ന് പറഞ്ഞ് കൈസരെ അഭയം ചൊല്ലി റോമിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ എല്ലാവരും വിലക്കി, പോകരുത് എന്നൊക്കെ പറഞ്ഞ് വിലക്കി. എന്നാൽ പൗലോസ് പറയാ, സുവിശേഷത്തിന് വേണ്ടി കഷ്ടത അനുഭവിക്കാനും മരിക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോവുകയാണ്. നമുക്കറിയാം, ആ യാത്രയിൽ എത്രയോ പേരെയാണ് പൗലോസ് സുവിശേഷത്തെങ്കിലെ കർത്താവിങ്കിലേക്ക് നടത്തിയത്. നമുക്കറിയാം, ആ യാത്രയിൽ, റോമിലേക്കുള്ള യാത്രയിലെ കപ്പൽ തകർന്ന് ആ കപ്പലിലുണ്ടായിരുന്ന 100-250 പേര് അവർ മുഴുവനും കർത്താവിന്റെ ശിഷ്യന്മാരായി എന്നുള്ളതാണ്. എല്ലാവരും ക്രിസ്ത്യാനികളായി സുവിശേഷം കൈക്കൊണ്ടു. പിന്നീട് നമ്മൾ വായിക്കുന്നത്, റോമിൽ ചെന്നതിന് ശേഷം അവിടുത്തെ സിനഗോഗിൽ ചെന്ന് പ്രസംഗിക്കാനൊക്കെ ശ്രമിച്ചിട്ട് ആരും അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. യഹൂദന്മാർ തള്ളിക്കളഞ്ഞു. അപ്പോഴദ്ദേഹം ഒരു വീട് എടുത്തിട്ട് 2 വർഷത്തോളം, നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളുടെ അവസാന ഭാഗത്ത് വായിക്കുന്ന 2 വർഷം, റോമെന്ന് പറഞ്ഞ അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സിറ്റിയാണ്, ഏറ്റവും വലിയൊരു ഒരു സാമ്രാജ്യവും അതിൻ്റെ തലസ്ഥാനവും. അവിടെ 2 വർഷം ഒരു വീട് വാടകയ്ക്കെടുത്ത് സ്വന്തമായി വീട്ടിൽ താമസിച്ച് അനേകരോട് സുവിശേഷം പറഞ്ഞെന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പൗലോസിന്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും ഒക്കെ നമ്മൾ വിചാരിക്കും അതൊക്കെ അതിൽ തന്നെ തീർന്നെന്ന്. ആ കഷ്ടപ്പാടുകൾ അനേകം ആളുകളെ സുവിശേഷത്തിലേക്ക് നയിക്കുന്നതിന് മുഖാന്തരമായി തീർന്നു. കർത്താവിൻ്റെ ദാസനും കുടുംബവും കൂടെയുള്ളവരും ഒക്കെ സഹിക്കുന്ന ഈ കഷ്ടപ്പാടുകളും ശാരീരിക വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അത് സുവിശേഷത്തിന്റെ വർധനയ്ക്കായിട്ട് തീരുന്നു എന്ന് കാണുന്നതിൽ നമുക്ക് വളരെ സന്തോഷം. നമുക്ക് ഈ ആ പ്രവർത്തനത്തിന് വേണ്ടി, ബീഹാറിലെ ആ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ദാസൻ ഇന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ കോളറും ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അധിക സമയം സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇത്രയും സമയം നമ്മോടൊപ്പം ആയിരിക്കുകയും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തല്ലോ കർത്താവ്. നമുക്കറിയാം, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലായി തീർന്നാൽ 100-300 പേര് വന്ന് ഇപ്പം നിന്നെ കൊല്ലാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അവർ ചെയ്തെന്നും വരും. എത്രമാത്രം ഭയാനകമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. നമ്മളാരും അങ്ങനെയൊന്നുമുള്ള സാഹചര്യങ്ങളായിട്ടില്ല, നമ്മളിതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കുന്ന ആ പരിശുദ്ധാത്മ ദൈവത്തിൻ്റെ ആ ശക്തി കൊണ്ട് മാത്രമേ അതിനെയൊക്കെ അതിജീവിപ്പാനും അതിലൊക്കെ ശക്തമായിട്ട് നിലനിൽക്കുവാനും കഴിയത്തുള്ളൂ. നമ്മളല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ നമ്മൾ പേടിച്ച് അങ്ങനെ മാറിപ്പോവുകയല്ല, ശക്തരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ ദാസനെയും കുടുംബത്തെയും കൂടെയുള്ളവരെയും അതിന് കർത്താവ് തുടർന്നും സഹായിക്കട്ടെ. ആവശ്യമായ കൃപകളും പരിശുദ്ധാത്മാവിന് ചൈതന്യവും നൽകട്ടെ എന്ന് നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. Chicago Prayer Line ന്റെ പേരിലുള്ള സന്തോഷം, സ്നേഹം പ്രകാശിപ്പിക്കുന്നു. തുടർന്നും കർത്താവിൻ്റെ ദാസനു വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും നമ്മൾ തുടർന്നും പ്രാർത്ഥിക്കണമേ. അതുപോലെ തന്നെ കർത്താവിൻ്റെ ദാസൻ സൂചിപ്പിച്ചല്ലോ, മകൾക്ക് എന്തോ ഒരു ഫുഡ് പോയ്സണിങ്ങോ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്ന് പെട്ടെന്ന് ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് തിരികെ കൊണ്ടുവരാനായിട്ട് ഭാര്യ അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വരികയാണ്. എന്നാൽ ഈ കഷ്ടപ്പാടുകളെല്ലാം കർത്താവ് നമുക്ക് തുണയായിട്ടുണ്ട് എന്നുള്ള ആഴമായിട്ടുള്ള വിശ്വാസത്തോടുകൂടെ കർത്താവിൻ്റെ ദാസന് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാം. കർത്താവ് അതിനെ നമ്മെ തൻ്റെ പരിശുദ്ധാത്മാ മൂലം സഹായിക്കട്ടെ. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.